മനസ്സിന് വല്ലാത്ത അസ്വസ്ഥതയാണ്. കാരണം എന്താണെന്ന് പറയാൻ കിട്ടുന്നില്ല. എന്തോ അസ്വസ്ഥത, ശൈത്താൻ അവിടെ അങ്ങനെ വല്ലാതെ ഭീതിപ്പെടുത്തുന്നുണ്ട്, മനസ്സ് വല്ലാതെ പതറിപ്പോകുന്നുണ്ട്, ഒന്നിലേക്കും ശ്രദ്ധ കിട്ടുന്നില്ല, കഴിക്കുന്ന ഭക്ഷണത്തിന് രുചി പോരാ, ഉറങ്ങാൻ കഴിയുന്നില്ല, നിസ്കാരത്തിൽ പോലും ശ്രദ്ധയില്ല, ആകെ ടെൻഷനിൽ ആകെ അകപ്പെടുകയാണ്. ഈ ഒരവസ്ഥ നമ്മുടെ കൂട്ടത്തിൽ ആർക്കാണ് വരാത്തത്? ഇതൊക്കെ ബാധിച്ചു കഴിയുമ്പോൾ അതിനൊരു മരുന്നുണ്ടെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നിസ്കാരം മാത്രമല്ല, സ്പെഷ്യലായി ഒരു ദുആ ഇവിടെ പഠിപ്പിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലേക്കൊരു മനുഷ്യനെത്തുമ്പോ അവനിങ്ങനെ പറഞ്ഞാൽ, അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖദാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക അവ ഇസ്തഅസർത ബിഹി ഔ അൻസൽതഹു ഫീ കിതാബിക അവ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി. ഈ ദുആ ഒരാൾ പറഞ്ഞാൽ, ഈ ദിക്ർ ഒരാൾ പറഞ്ഞാൽ, ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്നഹു, ഏത് വിധത്തിലുള്ള ടെൻഷനാണെങ്കിലും സങ്കടമാണെങ്കിലും ദുഃഖമാണെങ്കിലും മനോവിഷമമാണെങ്കിലും അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങ് നീക്കിക്കളയാതിരിക്കുകയില്ല. വഅബ്ദലഹു മകാനഹു ഫറജാ, അതിൻ്റെ സ്ഥാനത്ത് റബ്ബ് നല്ല തുറസ്സു നൽകും, നല്ല റാഹത്ത് നൽകും എന്നിങ്ങനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ഒരൽപ്പം സുദീർഘമായ ഈ ദുആ എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അലാ നതഅല്ലമുഹാ, ഇത് ഞങ്ങൾ പഠിക്കണോന്ന്, ഇത് ഞങ്ങൾ പഠിക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലാ, അതെ, യംബഗീ ലിമൻ സമിഅഹാ അൻ യതഅല്ലമഹാ, കേട്ടവര് മുഴുക്കെ പഠിക്കേണ്ട അനിവാര്യ ദുആയാണിത്. കേട്ടവര് മുഴുവൻ പഠിക്കേണ്ടുന്ന അനിവാര്യ ദുആയാണിത്. ബാധ്യത കൂടുകയാണ്, എനിക്കും കൂടി ഇങ്ങൾക്കും കൂടി. ഞാൻ പറഞ്ഞു, എന്നെ കേൾപ്പിച്ചു, നിങ്ങളെയൊക്കെ കേൾപ്പിച്ചു, നിങ്ങളൊക്കെ കേട്ടു, ഇനി ഇത് പഠിക്കൽ അനിവാര്യമായി. അള്ളാന്റെ റസൂലിന്റെ വാചകമാണ് യൻബഗി, അനിവാര്യമാണ്, ലിമൻ സമിഅഹാ, ഇത് കേട്ടവര് മുഴുവനും അത് പഠിക്കൽ അനിവാര്യമാണ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത്. റബ്ബേ, ഞാൻ നിന്റെ അടിമയാണല്ലോ. സങ്കടം പറയാണ് റബ്ബിനോട്, റബ്ബേ ഞാൻ നിന്റെ അടിമയാണല്ലോ, നിന്റെ അടിമയുടെ മോനാണല്ലോ, നിന്റെ ഇന്ന അടിയാത്തിയുടെ മോനാണല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ നിന്റെ കൺട്രോളിലാണല്ലോ, നിന്റെ കൺട്രോളില്ലാതെ ഒന്നും നടപ്പില്ലല്ലോ, എന്നിലുള്ള വിധികളും എല്ലാ തീരുമാനങ്ങളും നീ നടപ്പിലാക്കുന്നവനാണല്ലോ, നിന്റെ തീരുമാനങ്ങൾ മുഴുവനും നീതിയാണല്ലോ, അനീതി നീ എന്നോട് ചെയ്യൂല. ഇതൊക്കെ റബ്ബിന്റെ മുമ്പിൽ അവന്റെ പ്രത്യേകതകൾ, അവനെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം എടുത്തു മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പറയാണ്. ഇനി ചോദിക്കുകയാണ്, അസ്അലുക റബ്ബേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, ബികുല്ലിസ്മിൻ ഹുവ ലക, നിനക്കുള്ള ഏതെല്ലാം പേരുകളുണ്ടോ, അതേതൊക്കെ പേരാണ് നിനക്കുള്ളതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു ഹദീസിൽ 99 ഞാൻ പഠിച്ചിട്ടുണ്ട്, മറ്റ് ചില ഹദീസുകൾ കൊണ്ട് അതിനപ്പുറവുമുണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും തീരും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. ഈ ദുആയിലെ വാചകങ്ങൾ നമുക്ക് ആ മെസ്സേജാണ് നമുക്ക് നൽകുന്നത്. റബ്ബേ, നിന്റെ പേരുകൾ കൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു. പല കാര്യങ്ങളവിടെ മനസ്സിലാക്കണം. അസ്മാഉൽ ഹുസ്ന, റബ്ബിന്റെ പേരുകൾ, ആ പേരുകളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ഓരോ സമയത്ത് ദുആ ചെയ്യുമ്പോൾ സന്ദർഭത്തിനനുസരിച്ചു കൊണ്ട് ആ പേരുകൾ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോ, റബ്ബേ നിന്റെ മുഴുവൻ പേരുകളും കൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ആ പേരുകൾ ഏതൊക്കെയാണ്? നീ നിന്റെ നഫ്സിന് നീ അതുകൊണ്ട് പേര് വെച്ചിട്ടുണ്ട്. നിനക്ക് നീ ഏതൊക്കെ പേര് വെച്ചിട്ടുണ്ടോ അതുകൊണ്ടൊക്കെ ഞാൻ ചോദിക്കുന്നു. അതല്ലെങ്കിൽ നിന്റെ ഖൽഖുകളിൽ നിന്ന്, നിന്റെ പടപ്പുകളിൽ നിന്ന് ഏതെങ്കിലും നബിക്കോ മലക്കിനോ മറ്റാർക്കെങ്കിലുമോ നീ പഠിപ്പിച്ചു കൊടുത്തവ ഏതൊക്കെയുണ്ടോ അതും ഞാൻ നിന്നോട് മുൻനിർത്തി ചോദിക്കുകയാണ്. ഔ അൻസൽതഹു ഫീ കിതാബിക, ഇനി നിന്റെ കിതാബിൽ നീ ഇറക്കിയിട്ടുള്ള ഏതൊക്കെ പേരുകളുണ്ടോ അതും ഞാനിതാ മുൻനിർത്തിക്കൊണ്ട് പറയുന്നു. അവിസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക, നോക്കൂ നിങ്ങൾ, ഇനി ഒരാൾക്കും നീ പഠിപ്പിച്ചു കൊടുക്കാതെ നിന്റെ ഇൽമുൽ ഗൈബ് എന്ന് പറയുന്ന അദൃശ്യത്തിന്റെ ഭണ്ഡാരമുണ്ടല്ലോ, ഒരാൾക്കും നീ അത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അത് നിന്റെ അടുക്കൽ നീ സ്വന്തമായി കാത്തുവച്ചിരിക്കുകയാണ്. അങ്ങനത്തെ പേരുകളും നിനക്കുണ്ട്. ആ പേരുകളും മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഇതൊക്കെ മുൻനിർത്തി പറഞ്ഞിട്ട് ചോദിക്കുന്നത് നാല് കാര്യങ്ങളാണ്. അൻതജഅലൽ ഖുർആൻ, ഖുർആനിനെ നീ ആക്കണേ അല്ലാ, റബീഅ ഖൽബി, എൻ്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണേ. വനൂറ സദ്രി, എൻ്റെ നെഞ്ചകത്തുള്ള ഇരുട്ടുകൾ നീക്കുന്ന പ്രകാശമാക്കണേ. വജിലാ എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ നീക്കിക്കളയുന്ന അവസ്ഥയിലാക്കണേ. വദഹാബ ഹമ്മീ, എൻ്റെ മനക്ലേശങ്ങളെ ഇല്ലാതെയാക്കി കളയുന്ന വിധത്തിൽ ഖുർആനിനെ നീ നാല് സ്വഭാവങ്ങളിൽ എൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങോട്ട് തരണേ. ഖുർആനികമായ ഒരു വസന്തം എൻ്റെ ഹൃദയത്തിൽ. വസന്തകാലത്തിൻ്റെ പ്രത്യേകത നല്ല നറുമണം പരത്തുന്ന കാലമാണത്. ചെടികളും അതുപോലെ തന്നെ മരങ്ങളുമൊക്കെ പുഷ്പിക്കുന്ന, കായികനികളെ സമർപ്പിക്കുന്ന, സുഗന്ധം വമിക്കുന്ന കാലമാണത്. നല്ല പച്ചപ്പുള്ള കാലമാണത്. കട്ടകീറി വരണ്ട് കിടക്കുന്ന തരിശു ഭൂമികളിലെല്ലാം നല്ല നല്ല മനോഹരമായ പച്ചപ്പിന്റെ ദൃശ്യങ്ങൾ വിളയുന്ന കാലമാണത്. ആ നിലക്ക് എൻ്റെ ഹൃദയത്തിൽ എല്ലാ അർത്ഥത്തിലും വിഷമങ്ങളെ നീക്കിക്കളയുന്ന വിധത്തിൽ ഖുർആൻ എൻ്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണേ. എൻ്റെ ഹൃദയത്തിൽ കട്ട പിടിച്ചു കിടക്കുന്ന സംശയത്തിന്റെ ഇരുട്ടുകളുണ്ട്, ടെൻഷന്റെ ഇരുട്ടുകളുണ്ട്, അതുപോലെയുള്ള ഹസദിന്റെ ഇരുട്ടുകളുണ്ട്, കിബിറിന്റെ ഇരുട്ടുകളുണ്ട്, ഏതെല്ലാം ഏതെല്ലാം ദുർഗുണങ്ങളാകുന്ന ദുസ്വഭാവങ്ങളാകുന്ന ഇരുട്ടുകളുണ്ടോ അതൊക്കെ നീക്കിക്കളയുന്ന പ്രകാശമാക്കണേ. എൻ്റെ മനസ്സിനെ ടെൻഷനാക്കിയ പല കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ എൻ്റെ കുടുംബ പ്രശ്നമാവാം, അല്ലെങ്കിൽ എൻ്റെ ശാരീരിക രോഗമാവാം, അതല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക മേഖലയാവാം, അതല്ലെങ്കിൽ എൻ്റെ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ഞാൻ വസിക്കുന്ന എൻ്റെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളാവാം. എന്തെന്ത് കാര്യങ്ങൾ കൊണ്ടാണോ എൻ്റെ മനസ്സിന് ഹമ്മ് വന്നത്, എൻ്റെ മനസ്സിന് ഹുസ്ന് പിടികൂടിയത്, അതൊക്കെ നീക്കിക്കളയുന്ന വജലാ ഹുസ്നി വദഹാബ ഹമ്മീ എന്ന ഏത് മനുഷ്യന് ടെൻഷൻ വരുമ്പോഴും അവനങ്ങ് പറഞ്ഞാൽ അവൻ്റെ മനക്ലേശങ്ങളൊക്കെ ഇല്ലാതെയായിട്ട് വല്ലാത്തൊരു സന്തോഷം അവൻ്റെ ഖൽബിൽ റബ്ബ് പ്രദാനം ചെയ്യുന്നു. ഇത് പറയുന്ന എനിക്കും ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഈ പ്രത്യേകമായ ദുആ ദിക്ർ നമുക്ക് അറിയാമോ? ഇല്ലെങ്കിൽ നമ്മൾ പഠിക്കണം എന്നാണ് പറയുന്നത്.